പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഒരു രാഷ്ട്രപതി വരുമ്പോൾ ഇത്രയധികം സുരക്ഷാ സന്നാഹങ്ങളും നിയന്ത്രണങ്ങളും, സാധാരണക്കാരായ ഭക്തർക്ക് ഇത്രയും കർശനമായ നിയന്ത്രണങ്ങൾ, അവരുടെ ദർശനത്തിൽ നിയന്ത്രണമൊക്കെ എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വെക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. വരുന്നത് നിസ്സാരക്കാരിയല്ല, നമ്മുടെ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ പദവിക്ക് അനുസൃതമായി അത്രമാത്രം സുരക്ഷയും ക്രമീകരണങ്ങളും അവിടെ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നോക്കുക, ഈ രാഷ്ട്രപതി ദ്രൗപദി മുർമു നമ്മുടെ ശബരിമലയിൽ വന്നു കഴിയുമ്പോഴേക്കും ഇത് രാജ്യത്തിൽ മുഴുവൻ ഒരു പ്രാധാന്യം എന്ന് മാത്രമല്ല, അന്തർദേശീയ പ്രസക്തി, ദേശീയ പ്രസക്തിയിൽ ഉപരിയായി അന്തർദേശീയ പ്രസക്തിയിലേക്ക് ശബരിമല എന്ന ആ ഒരു ക്ഷേത്രവും ക്ഷേത്ര പരിസരവും മാറുകയാണ് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത്രമാത്രം പ്രസക്തി ഈ സന്ദർശനത്തിനുണ്ട്. ആ വളരെ നിർണായകമായ പ്രാധാന്യമുള്ള മണിക്കൂറുകളിലൂടെയാണ് ഒരു രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ സന്നിധാനം സന്ദർശിക്കുന്ന നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് ഇപ്പോൾ ശബരിമല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.